നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ് കോതമംഗലം ടൗൺ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർധനർക്ക് ഓണക്കിറ്റ് നൽകി. കൂടാതെ നിരവധി പദ്ധതികളാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാരുണ്യ സ്പർശനത്തിലൂടെ നടപ്പിലാക്കുന്നത്. നിർധനരായ കിടപ്പ് രോഗികൾക്കും ഓണക്കിറ്റുകൾ, സർക്കാർ ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണം, ചികിത്സാ സഹായം, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ കാരുണ്യ സ്പർശം വഴി നിലവിൽ നടപ്പിലാക്കുന്നുണ്ട്. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം E M Johnny government hospital superintendent doctor സാമ്പോളിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എൻ ബി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ആശ ലില്ലി തോമസ്, മുൻ കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, വനിതാ wing unit secretary Soumya Prasad, treasurer Fousiya Jamal തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് സെക്രട്ടറി ഷിൻഡോ ഏലിയ സ്വാഗതവും ട്രഷറർ കെ കെ വിശ്വനാഥ് നന്ദിയും പറഞ്ഞു. നഗരത്തിൽ എത്തിയ യാത്രക്കാർക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പായസ വിതരണവും നടത്തി.